It is too early to say legend in making the case of Aimen. ഐമന്റെ കാര്യത്തിൽ ഒരു ഇതിഹാസം പണിപ്പുരയിലാണെന്ന് പറഞ്ഞാൽ അത് കുറച്ച് നേരത്തെ ആയി പോകുമോ എന്നുള്ള സംശയമുണ്ടെങ്കിൽ പോലും നമുക്ക് ശുഭാപ്തി വിശ്വാസത്തോടെ, പ്രത്യാശയോടെ ഐമന്റെ കാര്യത്തിൽ ഒരു ഇതിഹാസത്തിന്റെ പണിപ്പുരയിലാണ് നമ്മളുടെ ക്ലബ്ബ് എന്ന് വിശ്വസിക്കാം. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന പത്ത് വർഷത്തിലേറെ നീണ്ടു നിൽക്കുന്ന പാരമ്പര്യമുള്ള ഫുട്ബോൾ ക്ലബിന്റെ ചരിത്രം എടുത്തു നോക്കിയാൽ ഇന്ത്യൻ ടോപ്പ് സ്കോറേഴ്സിന്റെ പട്ടികയിലേക്ക് രാജകീയമായി തന്നെ മുഹമ്മദ് ഐമൻ എന്ന ഈ ലക്ഷദ്വീപ് സ്വദേശി നടന്നു കയറുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്വന്തം അക്കാദമി അടവിച്ച് വിരിയിച്ച താരമെന്ന നിലയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്വന്തം പ്രോഡക്റ്റ് എന്ന് നൂറ് ശതമാനവും വിളിക്കാൻ കഴിയുന്ന ഐമൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ all time Indian top scorer ആവാനുള്ള സമയം ഇനി അധികമൊന്നും നമ്മൾ കാത്തിരിക്കേണ്ടി വരില്ല. എത്രയും വേഗം അതിനുള്ള സമയം ആഗതമാകും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ ഇതുവരെയുള്ള കണക്കുകൾ എടുത്ത് നോക്കുമ്പോൾ, ഇതുവരെയുള്ള ഇന്ത്യൻ ടോപ്പ് സ്കോറേഴ്സിന്റെ പട്ടിക എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് നാൽപ്പത്തിമൂന്ന് മത്സരങ്ങളിൽ നിന്നും പതിനൊന്ന് ഗോളുകൾ നേടിയ കണ്ണൂർ സ്വദേശിയായിട്ടുള്ള സി കെ വിനീതാണ്. രണ്ടാം സ്ഥാനത്ത് സഹൽ അബ്ദുൽ സമദാണ്. പത്ത് ഗോളുകളാണ് സഹൽ അബ്ദുൽ സമദ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നേടിയത്. അത് തൊണ്ണൂറ്റിയേഴ് മത്സരങ്ങളിൽ നിന്നാണ്. മൂന്നാം സ്ഥാനത്ത് നമ്മുടെ ഐമൻ, എട്ട് ഗോളുകൾ ഐമൻ നേടി. മൂന്നാം സ്ഥാനത്ത് തന്നെയാണ് രാഹുൽ കെ പി നിൽക്കുന്നത്. രാഹുൽ കെ പി എഴുപത്തെട്ട് മത്സരങ്ങളിൽ നിന്നാണ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി എട്ട് ഗോളുകൾ നേടിയത്. അതേസമയം മുഹമ്മദ് ഐമൻ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി എട്ട് ഗോളുകൾ നേടിയിരിക്കുന്നത് കേവലം മുപ്പത്തിയഞ്ച് മത്സരങ്ങളിൽ നിന്നാണ്. രാഹുലിനേക്കാൾ കൂടുതൽ പ്ലേയിങ് ടൈമും ടീമിൽ അവൈലബിലിറ്റിയും ഐമന് ലഭിക്കുന്നത് കൊണ്ട് തന്നെ അതിവേഗം രാഹുലിനെ മറികടന്ന്, എത്രയും വേഗം സി കെ വിനീതിനെ പോലും മറികടന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ ഇന്ത്യൻ താരമെന്ന ബഹുമതി അദ്ദേഹത്തിലേക്ക് എത്തും എന്ന് തന്നെ നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. കുറച്ച് നേരത്തെ ആയിപ്പോയി ഇതിഹാസമെന്ന് വിശേഷിപ്പിച്ചത് എങ്കിൽ പോകും എങ്കിൽ പോലും ആ പ്രഡിക്ഷനെ അദ്ദേഹം സാറ്റിസ്ഫൈ ചെയ്യും എന്ന് വിശ്വസിക്കാം.